Hi dears, welcome back our channel. നമ്മളിന്ന് നോർമൽ സാരി ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ പാർട്ട് പാർട്ടായിട്ടുള്ളതിൻ്റെ പാർട്ട് സിക്സ് ആണ് ഇടുന്നത്. അപ്പം നമ്മളിത് ഹുക്കും ഹോളും വെച്ച് കൊടുക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് കറക്റ്റായിട്ട് പറയുന്നത്. നമ്മൾ തയ്യൽ തുമ്പിനായിട്ടുള്ളത് കാലിഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ എല്ലായിടത്തും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഹുക്കിനും ഹോളിനുമായിട്ടുള്ള പീസസാണ് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ വരുവേ, നമ്മൾ യൂസ് ചെയ്യുമ്പം ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം നമ്മുടെ റൈറ്റ് സൈഡിലും വരുവേ. ഇനിയും നമ്മൾ റൈറ്റ് സൈഡിൽ വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ കൂട്ടത്തിൽ മെയിൻ പീസൂടെ ഈ സ്ട്രിപ്പിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ കട്ടി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളൊരു ഒന്നര ഇഞ്ച് വിഡ്ത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ രണ്ട് ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ മടക്കി കൂടുതൽ അടിച്ച് കൊടുക്കുക, അതും കാണിക്കാവേ. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ വെക്കുന്നതിന് മൂന്നിഞ്ച് വിഡ്ത്ത് കൊടുത്തോണേ. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഹോള് വെച്ച് കൊടുക്കാനായിട്ടുള്ളത് കിട്ടുവേ. നമ്മൾ റൈറ്റ് സൈഡിൽ നമ്മളുടെ സ്ട്രിപ്പ് ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് എങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നതെന്നുള്ളതാണ് ഇനിയും കാണിക്കുന്നത്. നമ്മൾ ഈ ലൈനിങ് ക്ലോത്തിലേക്ക് സ്ട്രിപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നല്ലവണക്കങ്ങ് മടക്കി കൊടുക്കുകയാണ്. കൂടുതൽ വിഡ്ത്ത് കിട്ടുന്ന രീതിയിൽ നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ സൈഡ് വഴി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഈ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഒരു ഇഞ്ചോളം വിഡ്ത്ത് മതിയേ. ഒരു ഇഞ്ച് നമുക്ക് ഈ സ്ട്രിപ്പിൻ്റെ ആവശ്യമുള്ള. ഇനി നമ്മൾ ഇതുപോലെ കിട്ടിയെടുത്ത് നല്ല വശത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ സീം അലവൻസ് കൊടുത്തിരിക്കുന്നത് കാലിഞ്ചാണ്. ആ കാലിഞ്ച് വിഡ്ത്തിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നതെങ്കിൽ അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ ഇതിനെ ഇതുപോലെ തിരിച്ച് ആ സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ബാലൻസ്, അപ്പം ബാലൻസ് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗം ഈ ഒരു ഷേപ്പിൽ കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ലോക്കിട്ട് കൊടുക്കണം. ഒന്ന് നമ്മളവിടെ ലോക്കിട്ടതിന് ശേഷം ഇത് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് പിടിച്ച് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് ഇങ്ങനെ ഈ സ്ട്രിപ്പ് കറക്റ്റായിട്ട് ആ ഷേപ്പ് അനുസരിച്ച് വെച്ച് കൊടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ബാലൻസ് ഉള്ളത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് റൈറ്റ് സൈഡിൽ വെക്കാനുള്ളത് നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇനി ഹോളിട്ട് കൊടുക്കാനുള്ള ലെഫ്റ്റ് സൈഡിലേതാണ് നമ്മളിനി വെച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലെ പീസ് എടുത്തതിന് ശേഷം അതിൻ്റെ റോങ് സൈഡാണ് നമ്മൾ എടുക്കേണ്ടത്. ആ റോങ് സൈഡ് ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ആ സ്ട്രിപ്പ് നമ്മൾ മൂന്നിഞ്ച് വിടുത്തുള്ള സ്ട്രിപ്പ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് അതിൻ്റെ സൈഡ് നമ്മൾ മൂന്നിഞ്ചാണ് വിടുത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സൈഡിലൂടെ നമ്മൾ ഈ ഒരല്പം ഒരല്പം നമുക്കൊരു അര ഇഞ്ചൊക്കെ കാലിഞ്ചോ അര ഇഞ്ചോ വിടുത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഈ സൈഡിലൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പീസിൻ്റെ റോങ് സൈഡിലേക്ക് നല്ല വശം വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഈ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിവിടം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിതിനെ ഇങ്ങനെ തിരിച്ചതിന് ശേഷം നമ്മളിതുപോലെ ഇങ്ങനെ നമുക്ക് കിട്ടും. ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ തിരിച്ചെടുത്ത് അതിൻ്റെ പുറത്തുകൂടി നമുക്കൊന്ന് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. ഇത് ഓപ്ഷണലാണ്, നമുക്ക് നിർബന്ധമില്ല. അതിനുശേഷം ഇങ്ങനെ ബാലൻസ് ഒരല്പം നിർത്തി നമ്മൾ ബാലൻസ് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ അകത്തേക്ക് മടക്കി കൊടുത്ത് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും എൻഡിൽ നമ്മളിതുപോലെ ഒരു വി ഷേപ്പിൽ നമ്മൾ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളവിടെ രണ്ട് മൂന്ന് തവണ ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ ഈക്വലായിട്ട് ഡിസ്റ്റൻസ് ഇട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു സാരി ബ്ലൗസിന് നമുക്കൊരു നോർമലായിട്ട് ഒരു അഞ്ച് ഹോള് മതിയേ. അതിൻ്റെ അനുസരിച്ച് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കണേ. അഞ്ച് ഹോള് വരുന്ന രീതിയിൽ നമ്മളിതിനെ ഡിസ്റ്റൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഹോള് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഓരോ പോയിൻ്റ് വരുന്നിടത്ത് നമ്മൾ ഇതുപോലെ വി ഷേപ്പാണ് ഇതുപോലെ കൊടുക്കേണ്ടത്. വി ഷേപ്പ് കൊടുക്കുന്നു. എന്നിട്ട് അടുത്തത് വരുന്നിടത്ത് ഇത് ഇതാണ് ഇങ്ങനെയാണ് നമ്മൾ ഷേപ്പ് കൊടുക്കേണ്ടത്. ഈ ഒരു ഷേപ്പിൽ നമ്മളൊരു സ്മോളായിട്ട് അങ്ങോട്ട് കൊടുത്ത് വെച്ചാൽ മതിയേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഇതുപോലെ ഇവിടെയെല്ലാം നമുക്ക് ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. ഡെയിലി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ടു ടൈംസ് ചെയ്ത് കൊടുത്തോണേ. ഇനി സ്വന്തമായിട്ടൊക്കെ ചെയ്യുന്നവരെ, അല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യമാണേലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ബാലൻസ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിങ്ങനെ നോക്കണം കറക്റ്റാണോ, നമുക്ക് എല്ലാ പോയിൻറ്റുകളും ഒരുപോലാണോ കിട്ടിയിരിക്കുന്നതെന്നൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ ഫുൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതൊരാൾക്കും സ്വന്തം അളവിൽ കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ അളവുകളും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ thank you for watching.